സെയിം അതേ കണ്ടന്റ് സിനിമ. അപ്പൊ സോഷ്യൽ മീഡിയ ഇത് കാണാം. പിന്നെ അല്ല, ഇതേപോലുള്ള ആൾക്കാരെ മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾ സോഷ്യൽ മീഡിയ തന്നെ, എന്നെ പോലുള്ള. ഓക്കെ, വാരി വലിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന, അതായത് മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാനെടുക്കുന്ന, അല്ലെ, മറ്റുള്ളവരുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ യൂസ് ചെയ്യുന്ന രീതിയിൽ ആ മീഡിയക്കാരെ പരമാവധി ആ കണ്ടന്റുകൾ ഒഴിവാക്കുക. നല്ലത് മാത്രം സ്പ്രെഡ് ചെയ്യും, മോശം പരമാവധി ഒഴിവാക്കുക. ആരെക്കുറിച്ചൊരു കുറ്റവുമില്ല, ഒന്നുമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് എന്താണ് നല്ലതെന്ന് അത് ചെയ്യുക. മറ്റുള്ളവരുടെ മോശം പറയാൻ വേണ്ടി ഒന്നും എടുക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, എല്ലാവർക്കും ലൈഫുണ്ട്, ആ ലൈഫ് അവർ ജീവിക്കട്ടെ. ഒരു സിനിമ കണ്ട അത് നല്ലതാണോ ഇല്ലയെന്ന് അറിയാം, അത് പ്രൊമോട്ട് ചെയ്യാം. ഓക്കെ, നല്ല സിനിമയെ പ്രൊമോട്ട് ചെയ്യാം, മോശം സിനിമയെ പ്രൊമോട്ട് ചെയ്യണ്ടെന്നല്ല. അതിലൊരുപാട് കാര്യങ്ങൾ നല്ലതുണ്ട്. ക്യാമറ നല്ലതായിരിക്കും, വ്യക്തികൾ നല്ലതായിരിക്കും, ഡയറക്ഷൻ നല്ലതായിരിക്കും, ഒരുപാട് കോസ്റ്റ്യൂം നല്ലതായിരിക്കും. ഇതൊക്കെ ഒരുപാട് ഒരു സിനിമയിൽ ഒരുപാട് പേരുടെ അനുഭവമുണ്ട്. അത് ഏതാണ് മെച്ചപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, ഇതിലെല്ലാം നല്ലതായിരിക്കും. അപ്പൊ ഓൾ the best ദിലീപേട്ട, all the best. വീണ്ടും ഇതുപോലെ നല്ല പടങ്ങൾ വരട്ടെ. ഒരിക്കലും ഗ്ലാമർ ബേസിലുള്ളതല്ല, ദിലീപേട്ടൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള കഥാപാത്രം വരട്ടെ.
കോമഡിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ലാസ്റ്റ് ആയിരുന്നപ്പോ ഇമോഷനായി. അത് ഫസ്റ്റ് ടൈം എനിക്ക് കരച്ചിലൊതുക്കി, പെട്ടെന്ന് ഞാൻ കരഞ്ഞു പോയി അങ്ങനത്തെ സിനിമ കണ്ടപ്പോ പെട്ടെന്ന്. പിന്നെ ഈ പെണ്ണാണെങ്കിൽ തെറ്റ് ചെയ്ത് ശരിയാ, പക്ഷെ അവൾക്ക് ലാസ്റ്റ് മനസ്സിലായി എന്താണ് കാര്യം എന്തല്ല കാര്യം. ലാസ്റ്റ് മനസ്സിലായപ്പോ രണ്ടുപേരും ഒന്നിച്ചപ്പോ അടിപൊളിയാണ് കേട്ടോ. ദിലീപ് ചേട്ടൻ അടിപൊളിയാണ്, പടം അടിപൊളി. പെർഫോമൻസ് അതല്ലേ പറഞ്ഞത്, കോമഡിക്ക് അടിക്കാറുണ്ട് ശരിയാ, പക്ഷെ ലാസ്റ്റ് ഇമോഷനൊക്കെ നല്ലപോലെ ഉണ്ട്. ഞാൻ കരഞ്ഞു പോയി ശരിക്കും. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ സിനിമ അങ്ങനെ സൂപ്പർ ആയിരുന്നു.
ഈ സിനിമ ഞാൻ ചെയ്തേക്കണ ദിലീപേട്ടയുടെ പെങ്ങടെ മോനായിട്ടാണ്. ജസ്റ്റ് ഒരു കുസൃതിയുള്ള ഒരു ക്യാരക്ടർ തന്നെ. പിന്നെ വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ദിലീപേട്ടൻ്റെ അടുത്തും എന്താ പറയാ, നമ്മുടെ ഒരു സന്തോഷം. എനിക്ക് ഞാനിപ്പോ ഇതിനു മുന്നേ ഇപ്പൊ ഞാൻ ഒരു ഫാഡോ വർക്ക് ചെയ്തോണ്ടിരിക്കുക. അപ്പോ അത് ഈ കുറച്ച് കഴിയുമ്പോ ഇറങ്ങും ഫാഡോ. ദിലീപേട്ടൻ നമ്മൾ വിചാരിക്കണ പോലെയല്ല. നമ്മളിപ്പോ ഒരു സ്ക്രിപ്റ്റ് സ്ക്രീൻ പറഞ്ഞു കൊടുക്കുക, ഇപ്പൊ ഡയറക്ടർ സ്ക്രീൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ മാറ്റും അത്. ആ സ്ക്രീൻ ശരിക്കും ശരി ചെയ്യുന്ന ദിലീപേട്ടൻ, സിദ്ദിഖ് ഇവരൊക്കെ ശരിക്കും അടിപൊളിയാക്കും. നമ്മള് വർക്ക് ചെയ്യുമ്പോ നമുക്ക് തന്നെ ദിലീപേട്ടനാണെന്ന് തോന്നില്ല, നമ്മള് ഫ്രണ്ടിനെ പോലെ ആയിരുന്നു. നല്ല സപ്പോർട്ടീവ് ആണ്.
ദിലീപേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടല്ലേ അഭിനയിക്കണേ?
ആ, ദിലീപേട്ടൻ കൂടെ ആദ്യമായിട്ട്.
ഇതിനു മുമ്പ് ഏത് വർക്കായിരുന്നു?
ഞാനിപ്പോ 2-3 സീരിയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സ്കൂബിയുടെ ആയിട്ട് ഒരു ആഡ് ചെയ്ത് ഇപ്പൊ അടുത്തൊരു ഫിലിം റിലീസ് ഫാഡോ എന്നാണ്. അതിപ്പോ ഇത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. വീട് കലൂര്.
എന്ത് പേര്?
ഹന്ന, പേര് ഹന്ന.
ഏത് സിനിമയിലാണ് അഭിനയിച്ചത്?
ഞാൻ ഇപ്പോ 4 സിനിമ കഴിഞ്ഞു. ഫസ്റ്റ് സിനിമ അഭിനയിച്ച ശുക്രൻ, അതിലെ രണ്ടാമത്തെ നടിയുടെ ഫ്രണ്ട് ആയിട്ടായിരുന്നു. രണ്ടാമത്തെ ഓടും കുതിര ചാടും കുതിര, അതില് ഞാൻ ഫഹദ് ഫാസിലെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തില്. മൂന്നാമത്തെ ശബ്ദകാണ്ഡം, അതിൽ കുറച്ച് റോൾ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇന്നലെ പിന്നെ നാലാമത്തെ സിനിമ ഉണ്ട് കുഞ്ഞിത്തൈ, അതിലെ രണ്ടാമത്തെ നടിയായിട്ട് അഭിനയിച്ചു.
വീട് എവിടെയാ?
വീട് ബാംഗ്ലൂരാണ്. എന്റെ സംസാരത്തിൽ മലയാളം അല്ലല്ലേ.
മലയാളം.
വീട് ബാംഗ്ലൂരാണ്. കേരളത്തിൽ 6 വർഷമായി ഞാൻ നിൽക്കുന്നത്. ആ, വേറെ?
എറണാകുളം തന്നെയാണോ?
ആ, എറണാകുളം തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ആ, പിന്നെ
ഈ ഏത് മൂവിയിൽ ഇപ്പൊ അഭിനയിച്ച് ഇപ്പൊ കാണാൻ വന്ന മൂവി ഏതാ?
Prince ആയിരുന്നു.
അതിനകത്ത് അഭിനയിച്ചതല്ലേ?
ഇല്ല, അതിൽ അഭിനയിച്ചിട്ടില്ല ഞാൻ. പ്രിൻസിൽ അഭിനയിച്ചിട്ടില്ല ഞാൻ.
എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ദിലീപ് സാധാരണ കോമഡിക്കാരൻ തന്നെയാണ്. പക്ഷെ ഈ ഇമോഷനൊക്കെ വന്നപ്പോ ഭയങ്കര ഞാൻ കരച്ചിൽ കരഞ്ഞു വരുന്നില്ല, ആ സിനിമയിൽ കരഞ്ഞു പോയി. പിന്നെ ഈ മഞ്ജു ചേച്ചിയില്ലേ, മഞ്ജു ചേച്ചിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ട്രെയിലറുടെ ഫംഗ്ഷനിൽ പോയിട്ടുണ്ടായി. മഞ്ജു ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഉമ്മയൊക്കെ തന്നിട്ട് പോയി. പ്രതീക്ഷിച്ചില്ല ഞാൻ അങ്ങനെ. പക്ഷെ ഇതിൽ കണ്ടപ്പോ ഭയങ്കര കരഞ്ഞു പോയി, സ്വന്തം ആൾക്കാരനെ പോലെ. പിന്നെ മറ്റേ അടിയില്ലേ ആ ട്രാക്ക് ഒക്കെ ചെയ്ത് വ്യൂസ് ഒക്കെ ഇടുന്നത്, അത് ചെയ്ത് തെറ്റാണ്. പക്ഷെ ലാസ്റ്റ് അവൾക്ക് മനസ്സിലായി എന്താ തെറ്റ്, എന്റെ ഭാഗത്താണ് തെറ്റ് മനസ്സിലായി. അവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ട് അവൾ തന്നെ അങ്ങോട്ട് പോയി പറഞ്ഞു. സാധാരണ ആൾക്കാരാണെങ്കിൽ ഞാൻ വിചാരിച്ചെന്നറിയോ, ആൾക്കാർ കണ്ടുപിടിക്കും ഇത് ശരിക്കും എന്താ, എങ്ങനെ മരിച്ച്, ആ പെണ്ണ് എങ്ങനെ മരിച്ച്, ആൾക്കാർ കണ്ടുപിടിക്കുക. പക്ഷെ ട്വിസ്റ്റ് അങ്ങനെയല്ല വന്നത്. ഇവൾ തനിയെ പോയിട്ട് ദിലീപിന്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാ. എന്നിട്ടും ദിലീപ് ദേഷ്യം അത്രയും പ്രശ്നം ഉണ്ടായിട്ടും.
കഥ പറയണ്ട.
ഓക്കെ, സോറി സോറി.
ആ, കഥ പറയാൻ പാടില്ല.
ആ, ഓക്കെ ഓക്കെ, സോറി. പടം അടിപൊളിയായിരുന്നു കേട്ടോ.
കഥ പറഞ്ഞ ആൾക്കാർക്ക് കാണില്ലേ?
അതെ, പടം.
ഞങ്ങളിതപ്പോ Prince കണ്ടിറങ്ങിയുള്ളൂ കേട്ടോ. Prince and family.
ഫാമിലി അല്ലേ? നമ്മുടെ
നമുക്ക്
എന്ത് ഫാമിലി?
Prince and family. നമുക്ക് ദിലീപേട്ടന്റെ ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് 150-ാമത്തെ സിനിമ മാത്രമല്ല, പിന്നെ നമ്മളൊന്ന് തിയേറ്ററിൽ ഇരുന്ന് ചിരിക്കണം എന്നുണ്ടെങ്കിൽ ദിലീപേട്ടന്റെ പടം തന്നെ വേണം.
150-ാമത്തെ കേട്ടോ. ഞാൻ വേറെ പറയാം.
അത് നമ്മളെ കോമഡി.
അടുത്തത് ഈ ഓണത്തിന് വേറെ പടമുണ്ട് പപ്പപ്പ. അതും മറ്റേ വേറെ ആയിരിക്കും. അത് 200 രൂപ കോടി ആയിരിക്കും വരുന്നത്. ആ അതെ, മുടിഞ്ഞ ചിരിയായിരിക്കും അത്.
പിന്നെ പിന്നെ അതല്ല കേട്ടോ, നമുക്ക് ഒരുപാട് സ്പെഷ്യൽ കൊണ്ടുവരുന്നൊരു നായകനാണ് ദിലീപേട്ടൻ.
തമാശ
അതിൽ നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്, ചിരിപ്പിക്കാനുണ്ടാവും, ഒരുപാട് നമ്മൾ കരയാനടക്കമുള്ളതുണ്ടാവും. ഞാനിതേമാതിരി കുറേ കുറേ ചിരിച്ചിട്ട് കരഞ്ഞ്, കുറേ ഓൺലൈനായിട്ട് മറ്റേതിലായിട്ട് കരഞ്ഞ് പടത്തിന്റെ അതിന് പെർഫോമൻസിൽ
തമാശ
ഷർട്ടൂരി പിഴിഞ്ഞത് ഓർത്തിയാ കരഞ്ഞിട്ട്.
നായിക ആയിക്കോട്ടെ,
ഷർട്ടൂരി പിഴിഞ്ഞത് ഓർത്തിയാ.
പിന്നെ കരഞ്ഞ് കരഞ്ഞിട്ട് ഒരു പരിവായിരുന്നു. പക്ഷെ ഇത്രയും ഈ 150-ാമത്തെ പടം അല്ലേ, പ്രിൻസിനും ഫാമിലിക്കും എന്തായാലും നല്ല കയ്യടി കൊടുക്കും പ്രേക്ഷകർ.
പിന്നെ കൊല്ലത്തിന് അല്ലേ?
ഇപ്പൊ ഒരുപാട് സിനിമകൾ റിലീസാണ്, എന്നാലും ഈ പ്രിൻസിനോട് കിടപിടിക്കപ്പോ ഈ ഒരു ചുറ്റളവിൽ ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് വെറുതെ പറഞ്ഞല്ല, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, ധൈര്യമായിട്ട് മൂവി കണ്ടോ, അത്രയും സൂപ്പർ മൂവി.
നല്ല പടമാണ്, നല്ല തമാശ അല്ലേ?
അതെ അതെ, മുടിഞ്ഞ കോമഡി.
മുടിഞ്ഞ തമാശ,
മുടിഞ്ഞ കോമഡി എന്ന് പറഞ്ഞാല് പെർഫെക്റ്റ് ഉണ്ട്. നായിക ആയിക്കോട്ടെ നായകനായിക്കോട്ടെ, ആ പിന്നെ അത് പറയാതിരിക്കാൻ പറ്റില്ല, നായികയുടെ പെർഫോമൻസ് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
ഫുൾ ഫാമിലി അല്ലേ?
നമ്മൾ കുറേ ബ്ലോഗേഴ്സിനെയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും കുറേ ചെറ്റത്തരം കാണിക്കുന്ന കുറേ ബ്ലോഗേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ അതിൽ പറയുന്ന കാര്യം സത്യമാണ്. നമ്മളൊരു കാര്യം എന്താ ഏതാണെന്ന് അറിയാതെ നമ്മൾ പബ്ലിസിറ്റി ചെയ്യുമ്പോൾ അവർ ചിന്തിക്കണം, അവരുടെ വീട്ടിലൊക്കെ ഓരോ കുടുംബങ്ങൾ ഓരോരുത്തരില്ലാന്ന്. പലരും ഈ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പല ബ്ലോഗേഴ്സിന്റെയും കയ്യബദ്ധമാണ്. അപ്പൊ അത് യഥാർത്ഥമായിട്ട് ഉർവശി ചേച്ചിനെ നമിച്ചണ്ണു എൻ്റെ പൊന്നെ. ഒരു ചെറിയ സീനാണുള്ളെങ്കിലും പൊളിച്ചടക്കിയിട്ട് മുപ്പത്തേര് വന്നു. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാവരും ആക്ട് ചെയ്തത്. ഒന്നും പറയല്ല. എനിക്ക് അതിൽ ഞാൻ പറയുകയാണെങ്കിൽ 5-ൽ 5 തന്നെ കൊടുക്കുക. അത്രയും നല്ല പെർഫോമൻസാണ്. ഒരു ഇതില്ല, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു. എന്താടാ എന്തെങ്കിലും പറയണ്ട? പറഞ്ഞാൽ എൻ്റെ മുട്ടുകാലി ഞാൻ തല്ലി.